ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണം എന്ന സമ്മർദ്ദം ശക്തമാകുന്നതിനിടെ തിരുവനന്തപുരത്ത് നിർണായക യോഗങ്ങൾ. മന്ത്രിസഭാ യോഗം അല്പസമയം മുൻപ് ആരംഭിച്ചു. ADGP RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ CPI ഉൾപ്പെടെ അതൃപ്തി പരസ്യമാക്കിയതിന് പിന്നാലെ LDF യോഗവും ഇന്ന് ചേരും. ഉച്ചയ്ക്ക് ശേഷം ചേരുന്ന മുന്നണി യോഗത്തിൽ CPI വിയോജിപ്പുന്നയിക്കും. വിവാദം തുടരുന്നതിനിടെ ADGP MR Ajith Kumar നൽകിയ അവധി അപേക്ഷ പിൻവലിച്ചു. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ചയാകുമോ? CPI മന്ത്രിമാർ എന്തെങ്കിലും പ്രത്യേക നിലപാടെടുക്കുമോ?
വേണു, മന്ത്രിസഭാ യോഗത്തിൽ ധൈര്യപൂർവ്വം ഏതെങ്കിലും CPI മന്ത്രിമാർ ഇക്കാര്യം ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. അതേസമയം മുന്നണി യോഗത്തിൽ ഇത് വലിയ ചർച്ചാ വിഷയമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. പോലീസ് തലപ്പത്തെ രണ്ടാമൻ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajithkumar RSS നേതാക്കളുമായി നടത്തിയ ചർച്ച അത് പ്രതിപക്ഷത്തിന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾക്ക് വലിയ അതൃപ്തി അക്കാര്യത്തിലുണ്ട്. പ്രത്യേകിച്ച് ഇത്രയധികം ആക്ഷേപം ഉയർന്നിട്ടും മുഖ്യമന്ത്രി MR അജിത്കുമാറിനെ
റാവുത്തറിലേക്ക് ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്. ഷഫീദ് റാവുത്തറിലേക്ക് വീണ്ടും എത്താം. ഷഫീദിന്റെ ശബ്ദമൊന്ന് വ്യക്തമാകാനുണ്ട്. എന്തായാലും നിർണായകമായ നേതൃയോഗങ്ങളാണ് ഇന്ന് നടക്കുന്നത്. മന്ത്രിസഭാ യോഗം ഇപ്പോൾ ചേരുകയാണ്. 3:30-ക്കാണ് AK സെന്ററിൽ LDF യോഗം ചേരുക. TP Ramakrishnan LDF കൺവീനറായതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ മുന്നണി യോഗമാണ്. ഈ നിർണായക യോഗത്തിൽ CPIയുടെ നിലപാട് വളരെ പ്രധാനവുമാണ്. കഴിഞ്ഞ 2 ദിവസമായി CPI ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണം നടത്തുന്നില്ല. പക്ഷേ ഇന്നത്തെ LDF യോഗത്തിലും മുഖ്യമന്ത്രി ഈ വിഷയം നീട്ടിക്കൊണ്ടുപോവുകയാണെങ്കിൽ CPIയുടെ നിലപാട് അവർ പരസ്യപ്പെടുത്തുമെന്ന സൂചനയാണ് വരുന്നത്. അതേസമയം തന്നെ മന്ത്രിസഭാ യോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിലും ADGP വിഷയം വരുമോ എന്നറിയേണ്ടതുണ്ട്. CPI മന്ത്രിമാർ മുൻപ് ചില സവിശേഷ സന്ദർഭങ്ങളിൽ കണ്ടതുപോലെ പ്രത്യേക നിലപാടെടുക്കുമോ എന്നതിലും ആകാംക്ഷയുണ്ട്. ഷഫീദ് റാവുത്തർ തുടരുന്നു. ഷഫീദ്, മന്ത്രിസഭാ യോഗത്തിന്റെ എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
വേണു, നിലവിലെ സൂചനകളില്ല. പക്ഷേ പലതരത്തിലുള്ള വിമർശനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ മുൻപ് പറഞ്ഞു വന്നത് അക്കാര്യം തന്നെയാണ്. കാരണം ഈ മുഖ്യമന്ത്രി ഇങ്ങനെ MR അജിത്കുമാറിനെ സംരക്ഷിച്ചു പോകുന്നത് അത് വലിയ തരത്തിലുള്ള അതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇന്ന് ഇടതുമുന്നണി യോഗം ചേരുമ്പോൾ RJD അടക്കമുള്ള ആളുകൾ ഇത് ശക്തമായി ഉന്നയിക്കാനുള്ള സാധ്യതയാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്നത്. സംഘപരിവാർ വിരുദ്ധ പോരാട്ടമെന്ന് പരസ്യമായി പറയുമ്പോഴും RSSന്റെ പ്രധാനിയുമായി പോലീസ് തലപ്പത്തിലുള്ളയാൾ കൂടിക്കാഴ്ച നടത്തിയതിൽ നടപടിയില്ലാത്തത് പൊതുസമൂഹത്തിന് മുന്നിൽ സംശയത്തിന് ഇട നൽകിയിട്ടുണ്ടെന്ന് ചില ഘടകകക്ഷികൾക്ക് അഭിപ്രായമുണ്ട്. ഇത്തരം നിലപാടുകൾ അവർ നേർക്കുനേർ മുഖ്യമന്ത്രിക്ക് മുൻപിൽ പറയുമോ എന്നുള്ളതാണ് ഇനി ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മാത്രവുമല്ല, ADGPയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരിശോധന നടക്കുന്നുണ്ടെന്നും അതിൽ റിപ്പോർട്ട് കിട്ടിയ ശേഷം നടപടിയെന്നുമായിരിക്കും മുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി പറയാൻ പോവുക. അജിത് കുമാറിനോട് മുഖ്യമന്ത്രിക്ക് മൃദു സമീപനം എന്നുള്ള ആക്ഷേപം CPM തന്നെയുണ്ട്. പക്ഷേ ഇടതുമുന്നണി യോഗത്തിൽ അത് CPM ഉയർന്നു വരാൻ CPM നേതാക്കൾ ഉന്നയിക്കാൻ സാധ്യതയില്ല. അത് CPM സംസ്ഥാന നേതൃത്വങ്ങൾ ഉന്നയിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതും ഒരു സൂചനയായി പുറത്തു വരുന്നുണ്ട്. ഇത് മാത്രവുമല്ല, RSS രാജ്യത്തെ പ്രധാനപ്പെട്ട സംഘടനയാണെന്ന് പറഞ്ഞ സ്പീക്കർ AN ഷംസീറിന്റെ വാക്കുകളും ആ യോഗത്തിൽ വിമർശനത്തിന് വിധേയമായേക്കും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതിനിടെ ഇന്ന് Law and order ADGP ആയിരുന്ന MR Ajithkumar അദ്ദേഹം മുൻകൂട്ടി നൽകിയ അവധി അപേക്ഷ പിൻവലിച്ചിട്ടുണ്ട്. ശനിയാഴ്ച മുതൽ 4 ദിവസത്തേക്കായിരുന്നു അദ്ദേഹം അവധിക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവധിക്ക് അപേക്ഷ നൽകിയത്. എന്നാൽ ആ അവധി അപേക്ഷ അദ്ദേഹം പിൻവലിച്ചിരിക്കുന്നു. ഈ അഭ്യൂഹങ്ങൾ പലതായിരുന്നു. കാരണം അവധി കഴിഞ്ഞ് MR Ajithkumar മടങ്ങിയെത്തുമ്പോൾ ആ സ്ഥാനത്തുണ്ടാകില്ല എന്നടക്കമുള്ള അഭ്യൂഹങ്ങൾ പലതരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നലെ കോവളത്ത് നടത്തിയ പാർട്ടി യോഗത്തിൽ പോലും മുഖ്യമന്ത്രി RSS വിരുദ്ധ പ്രസംഗം നടത്തുമ്പോൾ അല്ലെങ്കിൽ പ്രസംഗം നടത്തുമ്പോൾ മൗനം വെടിയുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ADGP നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞില്ല. പകരം പ്രതിപക്ഷവും അടക്കം ഉന്നയിക്കുന്ന തരത്തിലേക്ക് CPM RSS ബന്ധങ്ങൾക്ക് മാത്രമേ അല്ലെങ്കിൽ ബന്ധം എന്നുള്ള ആരോപണത്തിന് മാത്രമായിരുന്നു മുഖ്യമന്ത്രി മറുപടി പറഞ്ഞത്. ഏതായാലും മന്ത്രിസഭാ യോഗവും LDF യോഗവും നിർണായകമാണ്. LDF യോഗത്തിൽ സ്വാഭാവികമാണ് വിമർശനം ഉയരാനുള്ള സാധ്യത അതൊരുപാടുണ്ട്. അങ്ങനെ ഉയർന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ തുടർ നിലപാടുകൾ ശ്രദ്ധേയമാകും. ഇന്നലെ മലപ്പുറം പോലീസിലെ തലപ്പത്ത് അഴിച്ചുപണി നടത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഒരു പടി കൂടി മുന്നിൽ കണ്ടുള്ള നീക്കത്തിലേക്ക് മുഖ്യമന്ത്രി കടന്നിരുന്നു. SP അടക്കമുള്ള ആളുകളെ മാറ്റി അത് ഇടതുമുന്നണി യോഗത്തിൽ മറുപടി പറയാനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാര്യം PV അൻവറിന്റെ ആരോപണങ്ങളിൽ ഇടതുമുന്നണിയിൽ മറ്റ് ഘടകകക്ഷികളിൽ നിന്ന് വലിയ പിന്തുണ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതടക്കമുള്ള കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാകാം ഒരുപക്ഷേ മലപ്പുറത്തെ പോലീസിലെ അഴിച്ചുപണി എന്നുള്ള വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല മുഖ്യമന്ത്രിക്ക് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇക്കാര്യങ്ങളെ അതല്ലെങ്കിൽ ഘടകകക്ഷികളെ ഉയർത്തുന്ന ആശയപരമായിട്ടുള്ള സമീപനങ്ങൾ ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങളെ അതിനെ പ്രതിരോധിക്കുക മുഖ്യമന്ത്രിക്ക് എളുപ്പമാകില്ല.
ഷഫീദ്, ഇപ്പോൾ മുന്നണി യോഗത്തിലായാലും മുഖ്യമന്ത്രി ഇങ്ങനെ കാര്യങ്ങൾ വിശദീകരിക്കുന്നെന്നിരിക്കട്ടെ, DGP അന്വേഷിക്കുന്നുണ്ട് ഈ കൂടിക്കാഴ്ച വിവാദം പ്രത്യേകമായി, അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കിട്ടട്ടെ, അതിനുശേഷം നടപടിയെടുക്കാമെന്നൊരു നിലപാട് സ്വീകരിച്ചാൽ?
വേണു, ഇക്കാര്യത്തിൽ ഇടത് നയ സമീപനം വലിയ തരത്തിൽ ചർച്ചയാകും. പ്രത്യേകിച്ച് മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ RSS വിരുദ്ധ നിലപാടുകൾ എന്നുള്ള പരസ്യമായി പ്രചരണം നടത്തുന്നു. അതേസമയം സംസ്ഥാന പോലീസിലെ രണ്ടാമൻ RSS നേതാക്കളുമായി തുടർച്ചയായി നടത്തിയ കൂടിക്കാഴ്ച, അതിന് കഴിഞ്ഞ ദിവസം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ പറഞ്ഞത് കൂടിക്കാഴ്ചയുടെ പൊരുളറിയാൻ അവകാശമുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല ഊഴം വെച്ച് ഊഴം വെച്ചുള്ള കൂടിക്കാഴ്ച അതും വലിയ തരത്തിൽ ചർച്ചയായിട്ടുണ്ട്. അത് CPI നേതാക്കൾ തന്നെ ബിനോയ് വിശ്വം വഴി അത് അറിയിക്കുമെന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ ഉറപ്പാണ്. കാരണം അല്ലെങ്കിൽ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് CPI കടക്കില്ല. ഇനി രണ്ടാമത്തെ കാര്യം RJD അടക്കമുള്ള ഘടകകക്ഷികളുടെ ഇക്കാര്യത്തിലെ നിലപാടാണ്. അവർക്കും സമാനമായ രീതിയിൽ തന്നെയുള്ള നിലപാടുണ്ട്. ഈ നിലപാടുകൾ ഇടതുമുന്നണി യോഗത്തിൽ ഉയരുമ്പോൾ DGPയുടെ അന്വേഷണവും മുഖ്യമന്ത്രിയുടെ DGPയുടെ അന്വേഷണം നിരത്തിയുള്ള മുഖ്യമന്ത്രിയുടെ പ്രതിരോധം, അതിനവർ നൽകുന്ന മറുപടി അത് നിർണായകമാകും. മാത്രവുമല്ല PV Anwar ഇതുവരെ വെളിപ്പെടുത്തിയ കാര്യങ്ങളോട് സർക്കാർ യോജിക്കുന്നുണ്ടോ, CPIM യോജിക്കുന്നുണ്ടോ, അതുകൊണ്ടാണ് അത്തരത്തിൽ സുജിത് ദാസിനെതിരെയും മലപ്പുറം SP-ക്കെതിരെയും ഒക്കെയുള്ള നടപടി എന്നുള്ള ചോദ്യം ഉയർന്നാലും മുഖ്യമന്ത്രിയുടെ മറുപടി മുട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും സർക്കാർ
ശരി, ഷഫീദിലേക്ക് വരാം.